അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം പി ആർ എസ് ഹോസ്പിറ്റൽ.
നമസ്കാരം. നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ചാണ്ടി ഉമ്മൻ, ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ പുതുപ്പള്ളിയിൽ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. അദ്ദേഹം തെരഞ്ഞെടുപ്പിന് ഒരു പഞ്ചായത്തിന് ചുമതല കൊടുത്തു നിലമ്പൂർ. അദ്ദേഹം ഒരു മാസാണ്. അദ്ദേഹത്തിന്റെ സ്പീഡ്, എന്തൊരു സ്പീഡിനാ പുള്ളി വീടുകൾ കയറുന്നത്. മുന്നൂറ്റമ്പത് വീടൊക്കെ കയറിയെന്ന് പറഞ്ഞു. അപ്പൊ ഏഷ്യാനെറ്റിന്റെ ഒരാൾ ചോദിച്ചു, ഇത് തള്ളല്ലേ എന്ന്. തള്ളല്ല, മുന്നൂറ്റമ്പത് വീട്ടിൽ കയറിയെന്ന് പറഞ്ഞു. മുന്നൂറ്റമ്പത് വീട്ടിൽ കാര്യം, ഒരു വീട്ടിൽ ചെന്നിട്ട് പറയുന്നത് എന്താണ്? ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് കൊടുക്കുക, കൈപ്പത്തിയിൽ ചിഹ്നം. അപ്പൊ പിന്നെ ആളുകൾക്കും ഒക്കെ വലിയ അത്ഭുതമല്ലേ, ഉമ്മൻചാണ്ടിയുടെ മകനല്ലേ, നേരിട്ട് കാണുക എന്ന് പറയുന്നത് വലിയൊരു അത്ഭുതമാണ്. എന്തായാലും നിങ്ങളൊരു പൊളിയാണ് കേട്ടോ. വേറെ ചില ചേട്ടന്മാരവിടെ പെട്ടിയെന്നും അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ട്രോൾ അടിക്കുമ്പോൾ നിങ്ങൾ ഫീൽഡിലുണ്ട്. നിങ്ങളിപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നൊരു പത്തിരണ്ടായിരം വീടുകൾ കയറിയിട്ടുണ്ട്. അതൊരു വലിയ പണിയാണ്. നിങ്ങൾ ആരോടും ബഹളം ഉണ്ടാക്കുന്നില്ല, പരാതി പറയുന്നില്ല. ഫീൽഡിൽ പോയി വളരെ നിങ്ങളുടെ സ്പീഡുണ്ടല്ലോ, കൂടെ സഹപ്രവർത്തകർക്ക് ഓടാൻ പറ്റുന്നില്ല അത്രയ്ക്ക് സ്പീഡിന്. പുതുപ്പള്ളിയിൽ നിങ്ങൾ ഓടിയ ഓട്ടോ എന്ന് പറഞ്ഞാൽ വല്ലാത്ത ഓട്ടമാണ് ഓടിയത്. എല്ലാ വീടുകളും നിങ്ങൾ കവർ ചെയ്തു. അങ്ങനെയൊന്നും ഒരു സ്ഥാനാർത്ഥിക്ക് പറ്റുകയില്ല. ഒരു ദിവസം രാവിലെ അതിരാവിലെ തുടങ്ങി ഭക്ഷണം പോലും കഴിക്കാതെ എല്ലാ വീടുകളും കവർ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു ഇലക്ഷൻ വർക്കാണ്. എന്തായാലും നിങ്ങൾ മാസാണ്. നിങ്ങൾ തിരുവനന്തപുരത്ത് വരുമ്പോൾ, ഈ വീഡിയോ നിങ്ങൾ എപ്പോഴെങ്കിലും കാണുകയാണെങ്കിൽ തിരുവനന്തപുരത്ത് വരുമ്പോൾ എനിക്ക് നിങ്ങളെ കാണണമെന്നുണ്ട്. വേറെ ഒന്നുമില്ല, ഒരു ഷേക്കാൻ്റെ തരാൻ. നിങ്ങൾ ഇന്ന് ജീവിച്ചിരിക്കുന്ന എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും എടുക്കുമ്പോൾ നിങ്ങൾ ഫീൽഡിൽ പോയി ജനങ്ങളെ ഒപ്പം നിർത്തുന്നതിനും ജനങ്ങളോട് സംസാരിക്കുന്നതിലും നിങ്ങളൊരു ഒന്നൊന്നര മാസം തന്നെയാണ്. നിങ്ങൾ പൊളിയ ആള്. കാരണം അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇങ്ങനെ ചെയ്യാനുള്ള കാരണം. നിങ്ങൾ അച്ഛനും ഇങ്ങനെ ആയിരുന്നല്ലോ, പിതാവും ഇങ്ങനെ ആയിരുന്നല്ലോ. ഉമ്മൻചാണ്ടി സാറും ജനങ്ങളെ കാണുകയും ജനങ്ങളോടൊപ്പം നിൽക്കുകയും ജനങ്ങളുടെ ഇടയിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുകയും വീട്ടിനകത്തൊരു തമാശ പറഞ്ഞിട്ടുള്ളത്, പുതുപ്പള്ളിയിലെ വീട്ടിൽ ഞാൻ പലവട്ടവും ഞങ്ങളുടെ അവിടെ പഠന ആവശ്യങ്ങൾക്ക് വരുമ്പോൾ എം എൽ എ എന്നുള്ള നിലയിൽ ഉമ്മൻചാണ്ടി സാറിന്റെ വീട് കാണാൻ വന്നിട്ടുണ്ട്. എം എൽ എയോട് ഡിസ്കസ് ചെയ്യണം കാര്യങ്ങൾ, ഒഫീഷ്യലായി ഡിസ്കസ് ചെയ്യേണ്ട രൂപത്തിൽ വന്നിട്ടുണ്ട്. പല പഠനങ്ങൾക്ക് സർവേക്കൊക്കെ വരുമ്പോൾ എം എൽ എ കാണേണ്ടതുണ്ട്. അങ്ങനെ അവിടെ വന്നിട്ടുണ്ട്. എന്തൊരു ആൾത്തിരക്കാണ് അവിടെ. അപ്പൊ ഒരു തമാശ പറയാറുണ്ട്, എം എൽ എയുടെ ബെഡ്റൂമിൽ പോലും എം എൽ എക്ക്, അതായത് ഉമ്മൻചാണ്ടി സാറിന്റെ ബെഡ്റൂമിൽ പോലും തിരക്കൊഴിഞ്ഞ് സമയമില്ല. അവിടെ പോലും ആൾക്കാർ അടുക്കളയിലും എല്ലായിടത്തും പിന്നെ കയറിയിരിക്കുമെന്ന് പറയുന്നൊരു ഒരു തമാശ ആളുകൾ പറയാറുണ്ട്. അത്രമാത്രം ജനങ്ങളുടെ ഇടയിൽ നിന്നിട്ടുള്ള മനുഷ്യനാണ്, അല്ലെങ്കിൽ വലിയൊരു വ്യക്തിത്വമായിരുന്നു ഉമ്മൻചാണ്ടി സാർ. പക്ഷെ നിങ്ങൾ അതിനെ ഒരു പോറലും ഏൽപ്പിക്കാതെ നിങ്ങളത് കൊണ്ടുപോകുന്നു. വളരെ വലിയ കാര്യമാണ് നിങ്ങളിപ്പോൾ ചെയ്യുന്നത്. നിങ്ങൾ എത്ര വീടുകളാണ് കയറി, ഇപ്പോഴത്തെ എനിക്ക് തോന്നുന്നു പത്തിരണ്ടായിരം വീടുകൾ ഈ ദിവസങ്ങൾക്കുള്ളിൽ കയറിക്കാണ്. നിങ്ങളുടെ റെക്കോർഡാണ്. കേരളത്തിലെ ഇലക്ഷൻ ചരിത്രം പരിശോധിക്കുമ്പോൾ ഒരു എം എൽ എ വീട് വീടാന്തരം കയറി ഇറങ്ങി നേരിട്ട് വോട്ട് അഭ്യർത്ഥിക്കുന്ന വലിയൊരു അത്ഭുതമാണ് നിങ്ങൾ. അപ്പോൾ ഇലക്ഷൻ പ്രവർത്തകർ ഇത് കണ്ടുപിടിക്കണം. അല്ലാതെ സോഷ്യൽ മീഡിയയിൽ വന്ന് ബഹളം ഉണ്ടാക്കുക, പെട്ടി വിവാദം, വേറെ കുറേ തർക്കങ്ങളുണ്ട്, ആവശ്യമില്ലാത്ത വിവാദങ്ങളുണ്ട്, അതിലൊക്കെ പോകാതെ പിന്നെ ചാനലുകളിൽ വരുന്നു, അങ്ങനത്തെ ബഹളങ്ങൾ, ബൈറ്റ് കൊടുക്കുന്നു, ഈ പരിപാടികളെല്ലാം മതിയാക്കി നിങ്ങൾ ഫീൽഡിലാണ്. അതൊരു വലിയ സംഭവമാണ്. സാധാരണ പ്രവർത്തകരുടെ ഇടയിലാണ്, വളരെ സാധാരണ പ്രവർത്തകരോടൊപ്പം ഫീൽഡിൽ പോയി നന്നായി പണിയെടുക്കുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. താങ്കൾ അസംബ്ലി കാലഘട്ടത്തിൽ തിരുവനന്തപുരത്തെത്തുമ്പോൾ ഞാൻ വിളിക്കാം, നമുക്കൊന്ന് കാണണം. ഒന്ന് പണ്ടാരോ പറഞ്ഞ പോലെ ഒരു ഷേക്കാൻഡ് തരാനുണ്ട് താങ്കൾക്ക്, അത് കാത്തുവച്ചിരിക്കുന്നു. താങ്കൾ മിടുക്കനാണ്, താങ്കൾക്ക് രാഷ്ട്രീയ ഭാവിയുണ്ട്. പക്ഷേ എൻ്റെ പേടി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇങ്ങനെയൊക്കെ വളർന്നു വരുന്ന ചെറുപ്പക്കാരെ വളർത്തിയെടുക്കുമ്പോൾ ഇവിടെ ഗ്രൂപ്പ് രാഷ്ട്രീയവും പിന്നെ ഉമ്മൻചാണ്ടി സാറിനോടുള്ള ശത്രുത ഉണ്ടെങ്കിൽ അതിൻ്റെ രാഷ്ട്രീയവും അങ്ങനെ പല രൂപത്തിലുള്ള സംവിധാനമുള്ളതാണ്. പക്ഷേ താങ്കൾ വളരെ മനോഹരമായി പ്രവർത്തിക്കുന്നു. താങ്കൾക്ക് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. ഞാൻ താങ്കളെ കണ്ടിട്ടില്ല, ഇനിയാണ് കാണേണ്ടത്. എന്തായാലും ചാണ്ടി ഉമ്മനൊരു ബിഗ് സല്യൂട്ട്.